അപ്പം ഞങ്ങളിപ്പം അടിമാലിയിൽ അപ്പച്ചിയുടെ വീട്ടിലാണ്. ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ, എല്ലാവരും താമസിച്ച് എണീറ്റ്. കാപ്പുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു എല്ലാവരും, കുളിക്കാനൊക്കെ തുടങ്ങുന്നു. ഇനി ഇവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ എല്ലാം ഒന്ന് പോയി കറങ്ങണം എന്നൊക്കെ ഓർത്തിരിക്കും. ഇതാ അപ്പയുടെയൊക്കെ വീട്. നല്ല രസം ഇവിടെ, അടിപൊളിയാണ് ഇങ്ങോട്ടൊക്കെ നടക്കാനൊക്കെ. കാടാ ഫുള്ള്. ഞാനിപ്പോൾ ഇതേ ഇവിടെ ഒരു ഊഞ്ഞാലായിരുന്നു ഇങ്ങനെ ആടും.
അമ്മണിയേ, അമ്മുക്കുട്ടി.
അപ്പം ഞങ്ങൾ എവിടെയാണ് നമ്മൾ പോകുന്നത്? ആ, മുടിപ്പാറയിലേക്ക് പോവാണ്. എല്ലാവരും മുടി കെട്ടുന്നേ ഉള്ളൂ. മുടി കെട്ടിയതിന് ശേഷം മുടിപ്പാറയ്ക്ക് പോകും.
വിഘ്നേഷ, നിന്നെ കൊണ്ട് പറ്റും. അമ്മച്ചി, അമ്മായി, അമ്മൂമ്മയും പൊക്കോ.
ജയകൃഷ്ണനും.
ആ, ഞാനും അശ്വതിയും നമുക്ക് നാലുപേർക്കും പിന്നെ പോവാം.
നമ്മളാ പാറയുടെ മണ്ടല കയറാൻ പോകുന്നത് കേട്ടോ. ആര്?
നമ്മൾ പോയത്.
ചേച്ചി പോയായിരുന്നോ നമ്മള്? ആ, നമ്മളെന്നാണ് എല്ലാവരും കൂടെ പ്രകാശം നമ്മള്.
നമ്മുടെ ഇവിടെ ഒരു റിസോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇഷ്ടം പോലെ വണ്ടി കിടക്കുന്നെന്ന്. ശനി ഞായറും ഒക്കെ ആകുമ്പോഴത്തേനെ വീക്കെൻഡല്ലേ. ഓ, ഇതുകൊണ്ട് ഇതല്ലേ അമ്മാവ? ഓ, ഇത് പണിത് കഴിയുമ്പോൾ സെറ്റായിരിക്കുമല്ലോ.
ഇവര് പറയുന്നത് നമ്മളിവിടെ. എന്നാ ഇങ്ങോട്ട് പോവാം നമുക്ക്. അവര് വട്ടും വരെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോവാ. ഇവിടെ വണ്ടി പോകുന്ന കാണാം നമുക്ക്.
ഇത് വലുതും. ഇവിടെ വരെ നമ്മൾ വന്നില്ല ചേച്ചി.
ഇവിടെ ഞങ്ങളല്ലേ കേര.
ഏ, ഇവിടെ ഒന്നും വന്നില്ല നമ്മള്.
പിന്നെ മറ്റേ നമ്മൾ വളർത്തി പോകില്ലേ?
വളറക്കുത്തോ? എൻ്റെ അമ്മ.
ദേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അയ്യോ, ഒരു രക്ഷയില്ല. അമ്മാനാണ്ട് അങ്ങ് കയറിപ്പോയി, ഞാനും കയറിപ്പോവാ. എൻ്റെ അമ്മാവ, ഓ ഇതൊരു രക്ഷയില്ല കേട്ടോ.
ഇങ്ങോട്ട് വാ.
എൻ്റെ അയ്യോ, എന്നാലും വന്നത് വന്നില്ലായിരുന്നെങ്കിൽ വളരെ
അതല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് വാ.
നഷ്ടം തന്നെ ആയേനെ. ഓ ഇത് കൊള്ളാം,
വ്യൂ എങ്ങനുണ്ട്?
സൂപ്പർ. അത് നോക്കിയേ, ഒരു രക്ഷയില്ല അമ്മാവ.
ആ
അന്യായം കേട്ടോ, അടിപൊളി. ഇത് ശരിക്കും നമ്മളിപ്പോൾ ഈ റിസോർട്ട് ഇരിക്കുന്ന സ്ഥലം എവിടെയാ കറക്റ്റ്?
ഇത് മുടിപ്പാറ.
എല്ലാം കൂടെ ഒന്ന് മുടിപ്പാറ അല്ലേ?
മുടിപ്പാറ.
നമ്മൾ വരുവാണെങ്കിൽ എവിടെ വന്നിട്ട് വരണം? ഇരുമ്പാലത്ത്
ഇരുമ്പാലം വന്നിട്ട് മുടിപ്പാറ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഗതി ആ മാപ്പ് കിട്ടും.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
ആ,
ഒരു എത്ര കിലോമീറ്റർ ആണ്? ഒരു 3 കിലോമീറ്റർ കാണുമോ?
ഇരുമ്പാലത്ത് 3 കിലോമീറ്റർ ഉള്ളൂ.
3 കിലോമീറ്റർ.
അവരിറങ്ങി, അവരെങ്ങോട്ട് പോയി?
ആ പേടിച്ചിറങ്ങി കാണും. അടിപൊളി സംഭവം. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ല അല്ലേ? എല്ലായിടത്തും ബാത്റൂമും അല്ലേ, കൈ കഴുകാനും എല്ലാ സെറ്റപ്പും ഇത് അവിടെ എല്ലാം ഉണ്ട്. എല്ലാ ആവശ്യങ്ങൾക്കുമായിട്ട് പ്രത്യേകം പ്രത്യേകം ടെൻറ്റുകളുണ്ട് അല്ലേ അമ്മാവ?
പിന്നെ എല്ലാം
ഏത് കാര്യത്തിനും പ്രത്യേകം ടെൻറ്റാ. ഇപ്പോൾ ഇവിടെ റിസോർട്ടിൻ്റെ പണികൾ ബാക്കി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതുണ്ടോ, എല്ലാം കുഞ്ഞു കുഞ്ഞു ടെൻറ്റുകളായിട്ടുള്ള അടിപൊളിയായിട്ടല്ലേ, ഒരു ഫാമിലിക്ക് താമസിക്കാവുന്ന രീതി അല്ലേ അമ്മാവ?
അതെ.
അതിൻ്റെ അകത്ത് ബാത്റൂമും എല്ലാം ഉണ്ട്. ഇതുണ്ട്, എല്ലാം പൊക്കി അടിച്ചിരിക്കുന്നു മൊത്തം. ഇതിലത്തെ കേടറടിച്ചുള്ള പരിപാടിയാണ് ഫുള്ളല്ലേ.
ആ
സെറ്റ് സംഭവം കിടുക്കനാ. ഒരു റൂമിന് കൊടുക്കണം 8000 രൂപ അല്ലേ? കുഞ്ഞു കുഞ്ഞു ടെൻറ്റുകളാണ് ഇവിടെ എല്ലാം. ഒരു ബെഡ് വെച്ച് കാണും അതിലെല്ലാം
ഞങ്ങളാട്ടാ അത് ഈ പുല്ലില്ലേ, ഇതിന്റെ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചാ.
ആണല്ലേ? എല്ലാം വെച്ച് പിടിപ്പിച്ചാലേ.
മറ്റേ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ നട്ട സാധനം ഈ പുല്ല് ഫുള്ളും.
അതിൻ്റെ അകത്തെല്ലാം ഓരോ ബെഡ് വെച്ചുണ്ടോ ആ ടെൻറ്റിലെല്ലാം?
എല്ലാം ബെഡ്റൂമാ, എല്ലാത്തിനും ബെഡ്റൂമാണ്.
ആണല്ലേ? അത് വേണ്ടവർക്ക് അത് താമസിച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ടുള്ള ബാത്റൂം ഉപയോഗിക്കാം.
അതിനകത്ത് ഉണ്ടെന്നെല്ലാം ബാത്റൂം സഹിതമാണ് അതിനകത്ത്.
ആണോ?
എല്ലാ റൂമിലും,
അത് കൊള്ളാം.
എല്ലാ റൂമിനകത്തും ബാത്റൂമും വെള്ളം സംഗതി സകല സാധനം അതിനകത്തുണ്ട്.
ഉണ്ട്.
ആ
ഇതിവിടെ എല്ലാം ടെൻ്റ് അതെല്ലാം അല്ലേ അമ്മാവ?
ഇതെല്ലാം.
അമ്മ, ഇതൊരു രണ്ടാൾ വെള്ളമില്ലേ പൊങ്ങി വരുമ്പോൾ?
ആ, പൊങ്ങി വരുമ്പോൾ രണ്ടാള് 15അടി പൊക്കം വരും.
അല്ലേ നടുക്കൊക്കെ? ആ, 15 അടി വരും. നമ്മളിങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ചെറുതായിട്ട് തോന്നുന്നു.
ആ, ഇതൊരു 15 അടി പൊക്കമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ.
പിന്നെ എത്ര പേർക്ക് വേണേലും ഇതിൻ്റെ അകത്ത് കുളിക്കാം അല്ലേ? വേറെ ആൾക്ക് മാറി മാറി ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു കര ഇറങ്ങി
ഏതേലും കര പിടിച്ചാൽ മതി.
ആ ട്യൂബും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ, നോക്കണ്ടല്ലോ, ഒരാളെ വല്ലതും നോക്കാൻ നിർത്തിയാൽ മതി.
ഇതിപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ ഈ വരുന്ന ഷെഡിൽ നിന്നൊക്കെ ഉള്ള വെള്ളമില്ലേ, ഇത് ഓട്ടോമാറ്റിക്കലി എന്ന് അറിയും.
ആ ഹാ, അറിയാം.
ഇതിൻ്റെ പരിപാടി തീരാറായി. ഇപ്പം അതും കഴിഞ്ഞിട്ട് ഇനി സൈഡ് പോയിന്റ് ചെയ്താൽ മാത്രം മതി, ആകവും പോയിന്റ് ചെയ്താൽ മതി. ഇതിൻ്റെ പരിപാടി തീർന്നു. ആ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അല്ലെന്ന് ഈ ടെൻറ്റിനകത്തുനിന്നുള്ള വെള്ളമേ ഈ സൈഡ് വഴി ഓസ് അടി വഴി കൊടുത്തേക്കുവാന്ന് സെക്കൻഡ് വെച്ച് നിറയുന്നു.
എന്നാലും പുള്ളിയുടെ ഐഡിയ അന്യായം. ഇങ്ങനൊരു സ്ഥലത്തെ അല്ല, ഇത്ര മരങ്ങളും ഉള്ള സ്ഥലം പുള്ളി ഉപയോഗിച്ചു അല്ലേ അമ്മ?
ഇനി അങ്ങോട്ട് കിടക്കുവാ ടെൻറ്റ് വേറെ.
ആണോ? എൻ്റെ അമ്മ. വിശ്രമ കേന്ദ്രം.
ആ.
ഞങ്ങൾ കേട്ടിറങ്ങിയതാ. ആ കുഞ്ഞാപ്പ ഇടയ്ക്കാ. അത് കിട്ടുമോ അറിയത്തില്ല അവിടെ. എന്നാ നേരെ വലിച്ചിട്ട് ഉടുപ്പ്. ആ
അത് അവരെവിടുന്നേലും കൊണ്ടുവന്നായിരിക്കും.
നിങ്ങൾ ഈ പാലത്തെ നിൽക്കും.
വെയില.
ചെറിയ ഇങ്ങനെ രണ്ടുപേരും വെക്കും ഇങ്ങനെ. ആ അങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് നോക്ക്. ആറ്റിറ്റ്യൂഡ് ഇട് രണ്ടുപേരും. ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്. നിങ്ങൾ ക്യാമറ നോക്കാൻ ആറ്റിറ്റ്യൂഡ് ഇട്. അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്. ഇത് ഞങ്ങൾ രണ്ടുപേരും എങ്ങനെ കേറും? കിട്ടുന്നുണ്ടോ?
കുഞ്ഞിപ്പെണ്ണേ, ഇവിടെ നോക്കിക്കേ.
ഇവിടെ
കുയ് ഇവിടെ.
ഞങ്ങളാ.
ആ വീഡിയോ. പൂക്കളോ ഇങ്ങോട്ട് നോക്കെല്ലാരും.
ഞങ്ങൾ.
നമ്മൾ ഇതുപോലെ അൺഎക്സ്പെക്ടഡ് ആയിട്ട്.
എന്നാ അതിനകത്ത് കയറി കിടന്നോ രണ്ടുപേരും.
ഹായ്. അതിനകത്ത് പോയി നിൽക്കേ. അമ്മേ, എടി അശ്വിനിയെ പോയി ഫോട്ടോ എടുക്കാം.
അല്ല, ഓരോരുത്തർ നിക്ക്, ഫോട്ടോ എടുക്കാം.
ആ ഫോട്ടോ ഉള്ളത് നീ അതിനവിടെ പോയി നീ അത് തന്നെ.
ആരും നിൽക്കുന്നില്ല, ഞാൻ നിൽക്കും.
എന്റെ വേണേ. അല്ല, എന്റെ ഈ
നമ്മൾ ഈ കാണുന്ന പ്രദേശം എന്ന് പറയുന്നത് അത് തൊട്ടിയാർ ഡാമാണ്. ആ ഭാഗം കാണുന്നത് അത് തൊട്ടിയാർ ഡാം. ഇത് കുതിരകുത്തി മല. ഈ രണ്ട് മലയുടെ അപ്പുറവശമാണ് നമ്മുടെ പെരിയാർ നദി ഒഴുകുന്നത്. പിന്നെ ആ കുതിരകുത്തി മലയുടെ ആ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ രാത്രി കാലങ്ങളിലുള്ള ലൈറ്റും ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് ഇത് കാണാൻ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു റിസോർട്ടിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നാൽ നല്ല വ്യൂ ആണ്, അടിപൊളിയാണ്. അത് പുതിയതായിട്ട് വന്ന ഒരു ഡാമാണ് ആ തൊട്ടിയാർ ഡാം എന്ന് പറയുന്നത്.
പൊട്ടിക്കാ.
അവ നമുക്കുണ്ടെന്നേ കഴിക്കാൻ സാധനം ഉണ്ടെന്നേ ഇഷ്ടം പോലെ. ചോറ് ആർക്കും വേറെ ആർക്കും ചോറ് വേണോ?
വെള്ളം ഇത് അവളുടെ ഇരിപ്പുണ്ട്.
ഇല്ല.
ആ മീനയോ?
ഇവിടെ ഇതേ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ മുമ്പിലെ കാണിച്ചായിരുന്നല്ലോ. വെള്ളം നല്ല സൂപ്പർ കൂജയിലുള്ള വെള്ളം. പിന്നെ ഇതേ ചോറ്, മറ്റു സാധനങ്ങളെല്ലാം എല്ലാം കാസറോളാണ്. ഇതിൻ്റെ കറികൾ, പല കറികളുണ്ട് ഉണ്ട്. എല്ലാം കറികളുണ്ട്, ഇഷ്ടംപോലെ കറികളും എല്ലാം. അവിടെ പിന്നെ ഗസ്റ്റുകൾക്കുള്ളതാണ്. ഇത് കൂട്ടുകറി, അങ്ങനെയുള്ള കളി അതെല്ലാം ഉണ്ട്. അവിയൽ. ചേട്ടൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ ചോറുണ്ണാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അല്ലാതെ വിശന്നിട്ടല്ല.
അല്ലാതെ വിശ
എന്നാടി എന്നാ കറി എന്നാ?
കറി മോരുണ്ട്, പിന്നെ തോരനുണ്ട്,
കുടിക്കാൻ വെള്ളമുണ്ടോ?
ആ തോരൻ. പിന്നെ ഇത് നല്ല വെടിക്കെട്ട് വെള്ളം. അതിനടി ആ ഇച്ചിരി കൂട്ടുകറിയും കൂടെ താ.
അവിയൽ, കൂട്ടുകറി എന്തിയെ?
നിനക്ക് വേണ്ടടി, നമുക്ക് ഒരുമിച്ച് കഴിച്ചാലോ?
ഞാൻ അവൻ്റെ കൂടെ കഴിക്കാനായിട്ട് എടുത്ത്.
ആ എന്നാ
അല്ല, അവൻ ഇച്ചിരി അവനത്ര വേണ്ടെന്ന് പറഞ്ഞില്ല, എനിക്കറിയത്തില്ല.
എന്നാ മതി, വേറൊന്നുമില്ലല്ലോ. പൊക്കോട്ടെ.
ഏ?
വന്നതിൻ്റെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളോട് അവതരിപ്പിക്കുക. ഞങ്ങളൊരു സിനിമയുടെ ഒരു ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് വന്നതല്ല ഇതിനെ അടിമാലി കേന്ദ്രീകരിച്ച് ഞങ്ങളിപ്പോൾ കാണിച്ച ഇത് മറ്റേ ഡാമും അല്ലേ, എന്നായിരുന്നു ആ ഡാമിൻ്റെ പേര്? തൊട്ടിയാർ ഡാം. അവിടെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ റിസോർട്ടിൽ വന്ന് അതിനെപ്പറ്റി ആ കഥയെപ്പറ്റിയൊക്കെ ഒന്ന് ഞങ്ങൾക്ക് ചർച്ച ചെയ്യണമായിരുന്നു. ഞങ്ങളുടെ ആ പുതിയ പടത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മാറി നെല്ല് വല്യമ്മേ മതിലിടി, അതാണ് ഞങ്ങൾ അല്ലേ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
സൂപ്പർ. അതെ, അതൊക്കെ ഫിക്സ് ചെയ്യാം ലാസ്റ്റ്.
അത് അതെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഡാമിന്റെ
ഫുള്ള് വല്യമ്മയെ കേന്ദ്രീകരിച്ചുള്ള ഒരു പടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫുൾ ഫാമിലി ഒരു കോമഡി എന്റർടൈൻമെന്റ് ആണ്. ഇതിന്റെ 5 പാർട്ടാണ് ഞങ്ങൾ ഇറക്കാൻ തീരുമാനിച്ചത്. അവിടെ മതിലിടിയുന്നിടത്ത് അമ്മൂമ്മ നിൽക്കുക. അത് മതിലിടിയുവോ ഇടിയത്തില്ലയോ എന്നുള്ളതാണ്.
തുടരും.
തുടരും. അത് സുനി മറ്റേ സിനിമ അല്ല, തുടരുമെന്നുള്ളതല്ല.
അല്ല അല്ല, മോഹൻലാലില്ല കേട്ടോ.
മോഹൻലാലൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം.
നായിക അമ്മൂമ്മയല്ലേ?
2-3 ദിവസം
മതിലിടിച്ച് അടിക്കണേ. ക്ലൈമാക്സ് പറഞ്ഞു.
നിങ്ങളെ കഥയൊക്കെ ഡിസ്കസ് ചെയ്യും.
നിക്കത്തില്ല അവിടെ.
അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും.
തീച്ചമ്പാറ മലയോ? നീ കയറിയിരുന്നേ നോക്കട്ടെ. നീ ഒന്ന് കയറിയിരുന്നേ നോക്കട്ടെ.
അയ്യോ, അതിന്റെ അടി മൊത്തം ഇരിക്കാൻ ചേട്ടാ ഒരാൾക്ക് സുഖം. നല്ല രസമല്ലേ കുഞ്ഞാപ്പൂ? കുഞ്ഞാപ്പൂ സൂക്ഷിച്ചു പോണേ. മാങ്ങ അതേ ഇതുണ്ടോ?
എന്തിയെ വീട്? വീടെന്തി?
പോയി ഇതേ മുകളിൽ വിഘ്നേഷിന്റെ വീടുണ്ട് അവിടെ. ഇതേ കാണുന്ന നീല ഷീറ്റ് വിഘ്നേഷിന്റെ വീട്.
Okay okay.
അതിന്റെ മേളിൽ നമ്മുടെ വീട്, ആ മരത്തിന്റെ ഇടയ്ക്ക്.
ആ പാലം കയറിയല്ലേ?
ഇതേ രണ്ട് കറക്റ്റ് ഫോളോ ചെയ്യാൻ കിട്ടുള്ളൂ. രണ്ട് മരം എന്ന് പറഞ്ഞാൽ ഏത് മരമല്ലേ? എല്ലാ മരമല്ലേ?
എല്ലാം മരം.
എന്റെ പൊന്നു.
ചുമ്മാ ഈ കൊതുകടി വൈകുന്നേരം കൊതു ഭയങ്കര അതാ പോയിട്ടേക്കുന്നു ചുമ്മാ.
ശീലമായി പോയില്ലേ?
അത് ആലയിലപ്പം നമ്മൾ ആലയിൽ തീയിട്ടില്ലെങ്കിൽ അതൊരു പൗളുകേടാ. ചുമ്മാ ഞാൻ പണിക്കിട്ടിരിക്കുമ്പോഴത്തേനും തീയില്ലെങ്കിൽ അത്
അതെ അതെ അതെ.
നല്ല കിടിലൻ മഴയായി. മഴ ഇപ്പോൾ കഴിഞ്ഞ് ഇടിയൊക്കെ ഉണ്ട്. എല്ലാവരും ഇതേ ഇവിടെ ഇരിപ്പുണ്ട്.
ഇരിക്കാൻ
കൊതുകുണ്ട്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുകയിട്ടിട്ടുണ്ട്.
അപ്പൊ എന്നാ ചെയ്യും? മിക്സിയിൽ പൊടിക്കണ്ട.
രണ്ട് പല്ലുള്ളില്ല.
ഇതുവരെ.
മതി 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 മതി.
അതെന്നാ വെതറിന്റെ സ്റ്റാറ്റസ് ഇട്ടാണ് പോയേക്കണ ചില്ലിത്തോള.
ആ എന്നാൽ അതായിരിക്കും.
ആ ചില്ലിത്തോളന്ന് വരുള്ളൂ ആദ്യം.
ഞാൻ അവിടെ നിന്ന് ചുമ്മാ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ അടിച്ചു നോക്കിയേ ഇരുമ്പുപാലം വന്ന്.
ജിയോഗ്രഫിയിലെ വെതർ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാൻ ചില്ലിത്തോടെ ഡേറ്റാ.
അപ്പോൾ ചില്ലിത്തോടെന്നാ വന്നത്. ഒഴുവത്തടം അടിച്ചപ്പോഴും ചില്ലിത്തോടെന്നാ വന്നത്.
അപ്പൊ ഒരിക്കലും 10-ാം മൈൽ ഇരുമ്പാലൊന്നും വരില്ല, അടിമാലൊന്നും വരില്ല.
ഈ കസായ ഇരിക്കാൻ നല്ല സുഖാട്ടോ.
ആ സൂപ്പറല്ലേ അത്?
അയ്യോ, എന്നാ ഊതി ഊതി.
അണ്ണാക്കി തീ കയറ്റിയവൻ.
അത് തൊണ്ട ചുമച്ചോ.
ഞാൻ പോയി സ്റ്റൂൾ എടുത്തോണ്ട് വരട്ടെ.
ഈ ഗ്രില്ല് കത്തിപ്പോവോ?
ഏ ഇല്ല, പഴുക്കട്ടെ. ആ കണ്ണെല്ലാം കായിക്കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളൂ.
അമ്മച്ചിയോട് ചോദിക്കട്ടെ.
ആ മറ്റേ എണ്ണത്തുണിയില്ലേ, എണ്ണത്തുണി.
അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ തീരുമാനിച്ചു.
പൊടിയാണെന്ന് തോന്നി സാധനം. ഈ ഗ്രില്ല് പൊടിയെന്ന് തോന്നി സംശയം. ഇത് ഇത് ഇത്
നല്ല തീയാണെന്ന് പറഞ്ഞു.
അത് ഈ ഒരു സൈഡ് കത്ത് പിടിച്ചിട്ടില്ല. ആ ചിരട്ട ഈ സൈഡിൽ കത്തിയ സെറ്റാ.
അങ്ങനെ ഞങ്ങൾ ഗ്രില്ലടിക്കാൻ തീരുമാനിച്ചു. അല്ലേ ജിതനെ? അമ്മ എത്ര കിലോ ഗ്രില്ലടിക്കുന്നത്? Chicken 3 kg.
3 kilo, 3 kilo. ആ.
ഇതും പേടിക്കണ്ട, ഒരു ചിരട്ട ആളി കത്തുന്നതാണത്. ചിക്കനല്ല,
അല്ലാതെ തീ കൂടിയതല്ല.
ഇത് കൂടിയല്ല.
എന്നാ ഉണക്കമീനോ കണ്ണനോട്.
പാമ്പാടയാണോ?
അല്ല, ഞാൻ ചെയ്യുന്ന
കണ്ണനെന്തി?
ആ
അവൻ കിടന്ന് ഉറങ്ങുവാ.
സൂപ്പർ ഗ്രില്ല്. കരി, പുക, ഉപ്പ് എല്ലാം ഉണ്ട്. അല്ല ഇതിന്
നിങ്ങൾ കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ?
എന്നാ കൈ.
ടാറ്റാ. ഓക്കെ,
ആ, അത് ഇന്നലെ അങ്ങോട്ട് തന്നല്ലേ എന്റെ കയ്യിലോട്ട്.
വരുവോ
ഏ, അപ്പോ.
വരുവോ? ആ അങ്ങനെ അടിമാലി ഫാമിലൂടെ യാത്ര കഴിഞ്ഞ് ഇവിടുന്ന് തിരിക്കുകയാണ് നേരെ മുണ്ടൊക്കെ. ഞങ്ങളെല്ലാം ഓരോ വണ്ടിയെ കയറുകയാണ്. അപ്പം ഇനി നേരെ അടിമാലിയിലെ പരിപാടി കഴിഞ്ഞ് നേരെ ഇനി മുണ്ടക്കയം.
ഇവര് പോവാ.
ആ ഇനി അടുത്ത വരവിന് നമുക്ക് പോകാം മാമലക്കണ്ടം. ഞങ്ങളന്നപ്പോൾ ഇവിടുന്ന് അടിമാലിക്ക് പോവാണ്. ഇരുമ്പുപാലത്താണ് ഇപ്പം ഞങ്ങളുള്ള. ഇരുമ്പുപാലത്തു നിന്ന് ഇപ്പോൾ അടിമാലിക്കുള്ള ബസ്സിന് ഞങ്ങൾ കയറുക. കാരണം ഇവിടുന്ന് നമുക്ക് ബസ്സിന് പോകാം, പക്ഷേ ഇവിടുന്ന് നമുക്ക് സീറ്റ് കിട്ടത്തില്ല. കൊച്ചൊക്കെ ഉള്ളൂ, നമുക്ക് പാടാം, എത്രയും പേരില്ലേ. ഞങ്ങളിവിടെ നേരെ അടിമാലി പോയിട്ട് അടിമാലി സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറും. എല്ലാവരും ഇതേവിടെ നിരന്നിരിപ്പുണ്ട് ചിരിച്ച് കളിച്ചൊക്കെ. ഇച്ചിരി കഴിയുമ്പം ചിരിയും കളിയൊക്കെ മാറും.
അങ്ങനെ നമ്മൾ അടിമാലി സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് നേരെ തൊടുപുഴ ബസ്സാണ് കിട്ടിയത്. തൊടുപുഴയിൽ നിന്നും ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം. യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.